ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ classic novel Island of the Blue Dolphins ഇപ്പോഴും വായനക്കാരുടെ പ്രിയപ്പെട്ടതാണ്. കാരണം അത് ഒരു വിദൂര ദ്വീപിൽ ഒറ്റയ്ക്ക് അതിജീവിക്കാൻ ശ്രമിച്ച ഒരു കൗമാരക്കാരിയുടെ കഥയാണ്. എന്നാൽ പുസ്തകത്തിന് സ്ഥിരമായി ജനപ്രീതി ഉണ്ടായിട്ടും പത്തൊൻപതാം നൂറ്റാണ്ടിൽ California യിലെ ചാനൽ ദ്വീപുകളിൽ പതിനെട്ട് വർഷം ഒറ്റയ്ക്ക് താമസിച്ച തദ്ദേശീയവാസിയായിരുന്ന നിക്കോളിനോ ഗോത്രത്തിലെ സ്ത്രീയായ ജുവാന മരിയയുടെ യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇതിൻ്റെ സംഭവ കഥയെന്ന് പല വായനക്കാർക്കും അറിയില്ല. എക്കാലത്തെയും പ്രിയപ്പെട്ട നോവലുകളിൽ ഒന്നിനു പിന്നിലെ യഥാർത്ഥ കഥയാണിത്. Juana Maria യുടെ യഥാർത്ഥ പേര് അജ്ഞാതമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ California യുടെ തീരത്ത് ചാനൽ ദ്വീപുകളുടെ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ വിദൂര ഭൂപ്രദേശമായ San Nicolas ദ്വീപിൽ അവർ ജനിച്ചിരിക്കാം. അവർ Nicoleños എന്നറിയപ്പെടുന്ന തദ്ദേശീയ ഗോത്രത്തിൻ്റെ ഭാഗമായിരുന്നു. അവരുടെ ജനന സമയത്ത് ചാനൽ ദ്വീപുകളിൽ തദ്ദേശീയരായ അമേരിക്കക്കാരുടെ വിവിധ സ്വയംഭരണ വിഭാഗങ്ങൾ താമസിച്ചിരുന്നു. ഓരോന്നിനും അവരുടേതായ ഭാഷയും സംസ്കാരവുമുണ്ട്. California അതുവരെ യു എസിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ നീണ്ടുനിന്ന മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തിലൂടെയാണ് California america യുടെ കീഴിലായത്. അതേസമയം ദ്വീപുകളിലെ തദ്ദേശീയ ജനസംഖ്യ പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ California യിലെ പ്രധാന ഭൂപ്രദേശത്തേക്ക് കുടിയേറാൻ തുടങ്ങി. തെക്കൻ California ക്രിസ്ത്യൻ മിഷണറിമാരുടെ കേന്ദ്രമായിരുന്നു. ഈ തദ്ദേശീയ കുടിയേറ്റക്കാരിൽ പലരും മതപരിവർത്തനം ചെയ്ത് മിഷൻ സിസ്റ്റത്തിൽ ചേർന്നു. Nicoleños വിഭാഗമായിരുന്നു ആ ദ്വീപ് വിട്ട അവസാനത്തെ ആളുകൾ. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ റഷ്യൻ രോമ കച്ചവടക്കാർ വാടകയ്ക്കെടുത്ത അലാസ്കൻ കൊഡിയാക് കടൽ ഓട്ടർ വേട്ടക്കാരുടെ കൈകളാൽ അവർ ക്രൂരമായ കൂട്ടക്കൊലയ്ക്കിരയായി. ആ ആക്രമണവും രോഗവും അവരുടെ ജനസംഖ്യയെ നശിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ശേഷിച്ച ഇരുന്നൂറ് മുന്നൂറ് Nicoleños ആ ദ്വീപ് സന്ദർശിച്ച പിയോർ എസ് നാഡ എന്ന മെക്സിക്കൻ സ്കൂൾ കപ്പലിൻ്റെ സംഘത്തോടൊപ്പം ചേർന്ന് വൻകരയിലേക്ക് താമസം മാറ്റി. എന്നാൽ Juana Maria മാത്രം അവരോടൊപ്പം ചേർന്നില്ല. അവളുടെ വിഭാഗത്തിലെ അവസാനത്തെ ആളുകളും വൻകരയിലേക്ക് താമസം മാറിയപ്പോൾ അവർക്കൊപ്പം അവൾ പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. കഥയനുസരിച്ച് അവളെ ആഴക്കടലിൽ നങ്കൂരമിട്ടിരുന്ന കപ്പലിലേക്ക് പോകാനുള്ള ബോട്ടിൽ കയറ്റിയെങ്കിലും ചാടി കരയിലേക്ക് നീന്തി കുഞ്ഞിനൊപ്പം രക്ഷപ്പെട്ടു പോയി എന്നാണ്. എന്നിരുന്നാലും പല ഗവേഷകരും ഈ വിവരണം നാടകീയമായി ഒരു കഥയായി എഴുതിത്തള്ളി. എന്നിരുന്നാലും Juana Maria പതിനെട്ട് വർഷം കൂടി ദ്വീപിൽ ജീവിച്ചു. ആ സമയത്തിൻ്റെ നല്ലൊരു ഭാഗം അവൾ തൻ്റെ മകനോടൊപ്പം താമസിച്ചു. എന്നാൽ ഒരു ബോട്ട് അപകടത്തിൽ മകൻ അകാലത്തിൽ മരിച്ചതിന് ശേഷം ദ്വീപിലെ അവളുടെ ശേഷിച്ച സമയം പൂർണ്ണമായും ഒറ്റപ്പെടലിൻ്റേതായിരുന്നു.
ദ്വീപിൽ Juana മരിയയുടെ ഒറ്റപ്പെട്ട ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ California യിലെ സാന്താ ബാർബറ തുറമുഖ പ്രദേശത്തുടനീളം പ്രചരിച്ചു. പ്രാദേശിക മിഷണറിമാരുടെ ധനസഹായത്തോടെ അവളെ പ്രധാന ഭൂപ്രദേശത്തേക്ക് കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ അവളെ ഒരിക്കലും കണ്ടെത്താനായില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ക്യാപ്റ്റൻ ജോർജ് നിഡവറിൻ്റെ നേതൃത്വത്തിൽ ഒരു വേട്ടയാടൽ പര്യവേഷണ സംഘം San Nicolas ദ്വീപിലേക്ക് കപ്പൽ കയറി. അവിടെ അദ്ദേഹത്തിൻ്റെ സംഘം ഒരു മാസത്തെ സന്ദർശനത്തിനിടെ അപ്രതീക്ഷിതമായി Juana മരിയയെ കണ്ടുമുട്ടി. ആദ്യകാല ഗവേഷകർ ശേഖരിച്ച വാക്കാലുള്ള വിവരണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഠനങ്ങളനുസരിച്ച് ദ്വീപിലെ അവസാന രാത്രിയിൽ Juana മരിയയുടെ സാന്നിധ്യത്തിൻ്റെ ലക്ഷണങ്ങൾ നിഡവറിൻ്റെ സംഘം കണ്ടെത്തിയിരുന്നു. അങ്ങനെ ക്യാപ്റ്റൻ നിഡവർ തങ്ങളുടെ തിരിച്ചുപോക്ക് മാറ്റിവെച്ച് ഈ നിഗൂഢ സ്ത്രീയെ അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ അവർ ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നതായും നിശബ്ദമായി ക്രൂവിനെ നിരീക്ഷിക്കുന്നതായും അവർ കണ്ടെത്തി. തൻ്റെ ക്രൂവിലെ ഒരു തദ്ദേശീയ അമേരിക്കൻ അംഗമായ മാൽക്യുയാരസിനോട് അവളുമായി ആശയവിനിമയം നടത്താൻ നിഡവർ അഭ്യർത്ഥിച്ചു. മാൽക്യുയാരസിന് അവളുടെ ഭാഷ മനസ്സിലാകുന്നില്ലെങ്കിലും മനഃപ്പാഠമാക്കാൻ കഴിഞ്ഞ ഒരു ഹ്രസ്വഗാനം അവൾ ആലപിച്ചു. ആ സ്ത്രീയുടെ ഗാനം ഒടുവിൽ ഇങ്ങനെ വിവർത്തനം ചെയ്യപ്പെട്ടു: ഞാൻ സംതൃപ്തയായി പോകുന്നു, കാരണം എനിക്ക് ഈ ദ്വീപിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്ന ആ ദിവസം ഞാൻ കാണുന്നു. തുടർന്ന് ആ സ്ത്രീ നിഡവറിൻ്റെ ക്രൂവിന് താൻ റോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കാട്ടുള്ളി നൽകി. തിമിംഗല അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഒരു കുടിലിലാണ് Juana Maria താമസിച്ചിരുന്നത്. സമീപത്തുള്ള ഒരു ഗുഹയിലും അവൾ താമസിച്ചിരുന്നു. ഉണങ്ങിയ മാംസം കഴിച്ച് ദ്വീപിൽ സമയം ചെലവഴിച്ചു. അങ്ങനെ ക്യാപ്റ്റൻ നിഡവറിൻ്റെ ക്രൂ California യിലേക്ക് മടങ്ങിയപ്പോൾ Juana Maria അവരോടൊപ്പം ചേർന്നു. സാന്താ ബാർബറയിൽ ക്യാപ്റ്റൻ നിഡവറിൻ്റെ വീട്ടിലാണ് Juana Maria താമസിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്പാനിഷ് വംശജയായ മരിയ. ഭാഷാ തടസ്സമുണ്ടായിട്ടും ഈ രണ്ട് സ്ത്രീകളും നന്നായി ഇണങ്ങുന്നതായി അദ്ദേഹത്തിന് തോന്നി. കടലിലേക്ക് അഭിമുഖമായ വീടിൻ്റെ പിൻവശത്തെ വരാന്തയിലാണ് Juana Maria ഭൂരിഭാഗവും ചെലവഴിച്ചത്. അവൾക്ക് പഴങ്ങൾ സമ്മാനമായി കൊണ്ടുവന്ന മറ്റൊരു തദ്ദേശീയ അമേരിക്കൻ വിഭാഗമായ ചുമാഷ് സ്വദേശികൾ ഉൾപ്പെടെയുള്ള സന്ദർശകരെ അവൾ സ്വീകരിച്ചു. അവൾക്ക് കുതിരകളെ വളരെ ഇഷ്ടമായിരുന്നുവെന്നും സാന്താ ബാർബറയിലെ പുതിയ ചുറ്റുപാടുകൾ അവളെ ആകർഷിച്ചുവെന്നും പറയപ്പെടുന്നു. ആ പഴയ ദ്വീപിലെ തന്നെ തദ്ദേശീയ വിഭാഗങ്ങളുടെ ഭാഷാഭേദങ്ങൾ വളരെ വ്യത്യസ്തമായതിനാൽ അവർക്ക് അവരുമായൊന്നും ആശയവിനിമയം നടത്താൻ കഴിഞ്ഞില്ല എന്ന് ആദ്യകാല കഥകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സമീപകാല പഠനങ്ങൾ കണ്ടെത്തിയത് കുറഞ്ഞത് മൂന്നോ നാലോ തദ്ദേശീയ അമേരിക്കക്കാരുമായെങ്കിലും അവളുടെ മാതൃഭാഷയിൽ ആശയവിനിമയം നടത്താൻ കഴിഞ്ഞു എന്നാണ്.
അവൾ പറഞ്ഞ കഥ ഇങ്ങനെ: മകനോടൊപ്പം താമസിച്ചു, വർഷങ്ങളോളം ഒരുമിച്ച് താമസിച്ചു. ഒരു ദിവസം ആ കുട്ടി ഒരു ബോട്ടിൽ മീൻ പിടിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു തടസ്സമുണ്ടായി ബോട്ട് മറിയുകയും ആ കുട്ടി അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഒരുപക്ഷെ ഒരു സ്രാവിൻ്റെ ആക്രമണത്തിന് ഇരയായിരിക്കാം എന്ന് സാൻ നിക്കോളാസിൽ നിന്ന് കണ്ടെത്തിയ തദ്ദേശീയ പുരാവസ്തുക്കൾ പഠിക്കാൻ ഇരുപത്തഞ്ച് വർഷത്തോളം ചിലവഴിച്ച നേവി ആർക്കിയോളജിസ്റ്റായ സ്റ്റീവൻ ഷ്വാർട്സ് പറഞ്ഞു. മകൻ്റെ മരണശേഷം Juana Maria ശരിക്കും ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ടാകാം അവൾ നിഡവറിൻ്റെ കപ്പലിൽ ദ്വീപ് വിടാൻ തയ്യാറായത്. സാന്താ ബാർബറയിൽ എത്തിയ സമയത്ത് Juana Maria മാത്രമാണ് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ഏക നിക്കോളിനോ എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ ഒരു പഠനത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലെ കുടിയേറ്റത്തെ തുടർന്ന് ലോസ് ആഞ്ചൽസിലേക്ക് കുറഞ്ഞത് നാല് നിക്കോളിനോകളെങ്കിലും എത്തിയതായി കണ്ടെത്തി. അവരിൽ ഒരാൾ അഞ്ചാം വയസ്സിൽ തോമസ് എന്ന പേരിൽ ക്രിസ്ത്യാനിയായി. ഒടുവിൽ വിവാഹം കഴിച്ചു, ഒരു മകനുണ്ടായി. Juana Maria സാന്താ ബാർബറയിൽ എത്തിയതിനു ശേഷമുള്ള എട്ട് വർഷം കൂടി അയാൾ ജീവിച്ചതായി പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഒക്ടോബർ പത്തൊൻപതിന് സാന്താ ബാർബറയിലെത്തിയതിന് ഏഴ് ആഴ്ചകൾക്ക് ശേഷം Juana Maria മരിച്ചു. വയറിളക്കം മൂലമാണ് ജുവാന മരിച്ചത്. പള്ളിരേഖകളിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒരു സോപാധിക സ്നാനം അവൾക്ക് ലഭിച്ചു. സാന്താ ബാർബറയിലെ നിഡവറിൻ്റെ കുടുംബ പ്ലോട്ടിൽ അവളെ അടക്കം ചെയ്തു. അവൾ അവളുടെ വിഭാഗത്തിലെ അവസാനത്തെ ആളല്ലായിരിക്കാം, പക്ഷേ നിക്കോളിനോസിൻ്റെ ഭാഷ സംസാരിച്ച അവസാനത്തെ ആളാകാം അവൾ. സാന്താ ബാർബറയിൽ Juana Maria എത്തിയ വാർത്ത ലോകമെമ്പാടും സെൻസേഷൻ സൃഷ്ടിച്ചു. അവരുടെ ഒറ്റയ്ക്കുള്ള ദ്വീപ് ജീവിതത്തെയും തുടർന്നുള്ള അവരുടെ കണ്ടെത്തലിനെയും കുറിച്ചുള്ള കഥകൾ ജർമ്മനിയിലും ഇറ്റലിയിലും വരെ പ്രസിദ്ധീകരിച്ചു. ജുവാന മരിയയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എഴുത്തുകാരനായ സ്കോട്ട് ഒഡെയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ Island of the Blue Dolphins എന്ന നോവൽ എഴുതി. കരാന എന്ന പന്ത്രണ്ടുകാരി നിക്കോളിനോ എന്ന വിദൂര ദ്വീപിൽ സ്വന്തമായി ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനെക്കുറിച്ച്. ആ പുസ്തകം പ്രശസ്തമാവുകയും Juana Maria എന്ന യഥാർത്ഥ ജീവിതത്തിലെ വ്യക്തിയിൽ പൊതുജന താൽപ്പര്യം സൃഷ്ടിക്കുകയും ചെയ്തു. ജുവാന മരിയയുടെ ജീവിതകഥയെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ ആർക്കൈവ് കൂട്ടിച്ചേർക്കുന്നതിനായി പുരാവസ്തു ഗവേഷകനായ സ്റ്റീവൻ ഷോർട്സ് നാഷണൽ പാർക്സ് വകുപ്പിന് കീഴിലുള്ള മറ്റു വിദഗ്ധരുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും തോറും, കൂടുതൽ വിവരങ്ങൾ നാം പരിശോധിക്കും തോറും, കൂടുതൽ ഉറവിടങ്ങൾ ലഭ്യമാകും തോറും അത് കൂടുതൽ സങ്കീർണമാവുകയും വർദ്ധിക്കുകയും ചെയ്യുന്നു. ദ്വീപിലെ ജുവാന മരിയയുടെ ഗുഹാവാസസ്ഥലം കണ്ടെത്തിയ ഷോർട്സ് പറഞ്ഞു. ജുവാന മരിയയുടെ കഥയെക്കുറിച്ച് ചരിത്രകാരന്മാർ കൂടുതൽ അറിയുമ്പോൾ അവരുടെ അവിശ്വസനീയമായ ജീവിതത്തിൻ്റെ പൂർണ്ണ ചിത്രം നമ്മൾ ഇതുവരെ കണ്ടെത്തിയതിൽ നിന്നൊക്കെ കൂടുതൽ അവിശ്വസനീയവും ഞെട്ടലുണ്ടാക്കുന്നതാകും എന്ന് ഉറപ്പാണ്.